Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ കോഴിക്കോട് ഐഐഎമ്മിൽ ഹോസ്റ്റൽ വാർഡൻ, അതേപോലെ തന്നെ എഞ്ചിനീയർ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് വീഡിയോസ് കാണാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കോഴിക്കോട് ഐഐഎമ്മിൽ ജോലി നേടാൻ അവസരം. ഹോസ്റ്റൽ വാർഡൻ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ തസ്തികയിലേക്കായി കരാർ നിയമനമാണ് നടക്കുന്നത്. താല്പര്യമുള്ളവർ ഐഐഎമ്മിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് ഓൺലൈൻ വഴി അപേക്ഷ നൽകേണ്ടതാണ്. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് കോഴിക്കോടിൽ ഹോസ്റ്റൽ വാർഡൻ, അതേപോലെ തന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ റിക്രൂട്ട്മെന്റ്. ആകെ ഒഴിവുകൾ നാലെണ്ണമാണ്. ഹോസ്റ്റൽ വാർഡൻ എന്ന പോസ്റ്റിലേക്ക് രണ്ട് ഒഴിവ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന പോസ്റ്റിലേക്ക് രണ്ട് ഒഴിവ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി എന്നത് ഹോസ്റ്റൽ വാർഡൻ എന്ന തസ്തികയിലേക്ക് 60 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന തസ്തികയിലേക്ക് 30 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. ഹോസ്റ്റൽ വാർഡൻ എന്ന തസ്തികയിലേക്ക് ഡിഗ്രി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ആവശ്യമാണ്. സമാന മേഖലയിൽ 15 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അതുകൂടാതെ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ നല്ല ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളായിരിക്കണം. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന തസ്തികയിലേക്ക് ബിടെക് അല്ലെങ്കിൽ എംടെക് യോഗ്യത വേണം. അതുകൂടാതെ സോഫ്റ്റ്വെയർ ഡെവലപ്പറായി കുറഞ്ഞത് 2 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഈ ഒരു ജോലി ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പളം എത്രയെന്ന് നോക്കാം. ഹോസ്റ്റൽ വാർഡൻ എന്ന തസ്തികയിലേക്ക് പ്രതിമാസം 55,000 രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നതാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന തസ്തികയിലേക്ക് പ്രതിമാസം 35,300 രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. ഉദ്യോഗാർത്ഥികൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് കോഴിക്കോടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം ഫോറം പേജിൽ കരിയർ ലിങ്കിൽ ഉണ്ടായിരിക്കും. അത് തുറന്ന് നോട്ടിഫിക്കേഷൻ തിരഞ്ഞെടുക്കുക. ശേഷം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഓൺലൈനായി തന്നെ അപേക്ഷിക്കേണ്ടതാണ്. ഇന്റർവ്യൂ വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും അതേപോലെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങളും നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. Okay, thank.